ഓം പ്രകാശ് ചെറിയ മീനല്ല. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് ലഹരിക്കേസിൽ പിടിയിലായതിനു പിന്നാലെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയിരുന്നതായാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കൊച്ചിയിൽ ബേബി ചലപതി എന്നയാളുടെ പേരിലെടുത്ത മുറിയിൽ സ്ത്രീകളടക്കം ഇരുപതോളം പേർ എത്തിയിരുന്നതായും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലായ സെവൻ സ്റ്റാറിൽ നിന്നും ഇവരുടെ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങളും മരട് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ലഹരി ഇടപാടുകൾ നടക്കുന്ന ഈ ഹോട്ടൽ മുറിയിലേക്ക് എന്തിന് ഇത്രയും പേരെത്തി എന്നതിലാണ് അന്വേഷണം നടക്കുന്നത്. ഇവരെ വിളിച്ച് മൊഴിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. എഫ്ഐആറിൽ പേരുള്ള നടൻ ശ്രീനാഥ് ഭാസി കൊച്ചിയിലുണ്ടെങ്കിലും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പ്രയാഗ മാർട്ടിൻ എവിടെയാണ് എന്നതിൽ വ്യക്തതയില്ല എന്നാണ് വിവരം. ഇതിനിടെ ലഹരി കേസിൽ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന് ജാമ്യം ലഭിച്ചു. കൊക്കൈൻ ഉപയോഗിച്ചതായി തെളിയിക്കാനാകാത്തതിനെ തുടർന്നാണ് എറണാകുളം മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യപ്രതി ഷിഹാസിനും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. പ്രതികളെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയാണ് കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. അതേസമയം ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസ് വിശദമായി അന്വേഷിക്കുമെന്ന് Kochi D C P S Sudarshan അറിയിച്ചിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മുഴുവൻ പേരെയും ചോദ്യം ചെയ്യും. പ്രതികളുടെ രക്തസാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കും. കൊച്ചിയിൽ നടന്ന ഡി ജെ പാർട്ടിയെക്കുറിച്ചും അന്വേഷിക്കുമെന്നും പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ വിശദമായ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്നും ഡി സി പി അറിയിച്ചു. പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും ഹോട്ടലിലെത്തിച്ച എളമക്കര സ്വദേശി ബിനു ജോസഫ് പോലീസ് കസ്റ്റഡിയിലുള്ളതായാണ് വിവരം.